മുൻ മുഖ്യമന്ത്രി വി.എസ്.അച്ചുതാനന്ദന്റെ നിര്യാണത്തിൽ ചാരുംമൂട്ടിൽ ചേർന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു.
സിപിഎം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നത്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം ജി രാജമ്മ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി സെക്രട്ടറി ബി ബിനു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ മുഖ്യപ്രസംഗം നടത്തി.
പീഡനങ്ങളുടെ ഒടുങ്ങാത്ത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ. ജന്മിവർഗത്തിന്റെയും മുതലാളി വർഗത്തിന്റെയും ഭരണകൂട ഭീകരതയുടെയും എല്ലാ നികൃഷ്ടമായ രീതികളെയും നേരിടേണ്ടി വന്ന ആളാണ് സഖാവ് വി.എസ്.
കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, സിപിഐ മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലി, വിവിധ കക്ഷി നേതാക്കളായ അഡ്വക്കേറ്റ് കെ സണ്ണിക്കുട്ടി, ബിനോസ് തോമസ് കണ്ണാട്ട്, അജി, ദിലീപ് ഖാൻ, സുബേർ, ചാരുമൂട് സാദത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.